മതി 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 മതി. നേരത്തെ കൊടുത്തു തന്നു, ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലോ.
ഇഷ്ടം പോലെ ഉണ്ട് ഗ്രേവി.
മതി പിന്നെ കേട്ടോ.
മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നല്ലോണം അങ്ങ്
എന്തോരം ചോറ് നോക്കിയതിപ്പോൾ അവൻ മൊത്തം കഴിച്ചു തീർക്കുവാ. സൈഡിലൊക്കെ ഇരിക്കുന്നു. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ റോണി വന്നേക്കാണേ. കണ്ടാ വരുത്തില്ല ഇപ്പോൾ നമ്മളടുത്ത് വരാത്ത പോലെ തന്നെ. എന്നാ റോണി, എന്നാ വാ ഡേ, എന്നാ കണ്ടോ ഒട്ടി കിടക്കുന്നുണ്ടാ, വയറെല്ലാം കണ്ടാ? ഇതാ എന്തൊരു ഗുണ്ടുമണിയായതായിരുന്നു എന്നറിയാം. കണ്ട വയറ് കണ്ട അവൻ്റെ ഒട്ടി ഇതായിന്. അവൻ്റെ കുരുത്തക്കേട് കാരണം അവരിപ്പോൾ അയച്ചു വിടാറില്ല അവനെ. അത് കാരണം ഇങ്ങനെ ഇരിക്കുന്ന. അവൻ കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേടും കൊണ്ട് വന്നേക്കാ. ഇല്ലടാ.
പ്ലേറ്റ് എടുത്തുണ്ട്. ആ
കൊടുക്ക് കൊടുക്ക്, വിട് ഇട് ഇട് അവൻ്റെ പാത്രത്തിലിട്. തരാട്ടാ. എപ്രാളം കാണിക്കുകയാണേ കണ്ടാ. കുറേ ദിവസം വരുത്തുമില്ല. അവൻ എന്താ ഇതാ ഒന്നും മനസ്സിലാകുന്നില്ല അവൻ എന്താ ചെയ്യേണ്ടതെന്ന്. അത് ചോ ചോറെടുക്കാൻ അവൻ വേഗം കൊടുക്കായിട്ട് ദേഷ്യം വരുന്നേ അത്. ആ വേഗം അവിടെ നിന്നോ, അവിടെ നിന്നോ. അത് വേഗം കൊടുക്കായിട്ടേ കുഴച്ചെടുക്കണ്ടേ ചേച്ചി, അത്രയും സമയം അവനില്ലാന്നേ. പേടിപ്പിക്കുക നമ്മളെ വേഗം കൊടുക്കായിട്ട്. കഴിച്ചോ കഴിച്ചോ, ഒന്നുമില്ല.
എന്റെ കൈ കടിക്കരുത്.
ന്യൂ ഇയറിൻ്റെ കേക്ക് കഴിക്കാൻ വന്നേക്കുക. കുറേ ദിവസമായിട്ട് വരുത്തുമില്ല, ഒരു ഇതും ഇല്ല, ഒന്നുമില്ല. അങ്ങോട്ട് ചോറ് കൊണ്ട് കൊടുത്താൽ കഴിക്കും അവൻ. അതായിരുന്നു കുറേ ദിവസം. കുറേ ദിവസത്തിലെടുക്കാണ് ഇന്ന് അവനെ അയച്ചു വിട്ടേക്കുന്നത്. ഇന്നലെ മുതലേ ഞാൻ കേക്ക് കൊടുത്തോണ്ടിരിക്കുക. ഇന്നലെ എല്ലാം ദൂരെ കേക്ക് കഴിച്ചെന്നറിയാവേ. ഒരു കേക്കിൻ്റെ പകുതി അവർ രണ്ടുപേരും കൂടി തന്നെ കഴിച്ച്. അങ്ങനെ കൊടുത്ത് കേക്ക് ഭയങ്കര ഇഷ്ടാട്ടാ, നല്ലോണം കഴിക്കും. ഇന്നലെ എന്നെ അത്ര ഓണത്തിലെ വായിൽ വെച്ച് കൊടുത്തന്നെ അത് മൊത്തം കഴിച്ചിന്നേ അവൻ. അങ്ങനെ കഴിക്കുന്നുണ്ടായി. ഓ
തൊണ്ട പോവും, തൊണ്ട പോകും നിന്റെ പതുക്കെ കഴിക്കും.
അങ്ങനെ വായിൽ വെച്ച് കൊടുത്തു അവൻ അങ്ങനെ കഴിക്കുന്നുണ്ട് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ. വിഴുങ്ങുന്നു, ചവക്കാൻ സമയമില്ല അവന്.
ഓ ഓ ഓ ഇതെന്തിനാ കറക്കണം?
കയ്യിലൊരു കല്ല് കൊള്ളില്ല, നക്കിയെടുക്കുള്ളൂ.
അതെ അതെ, അതാണ് അവൻ്റെ ഇത്. റോണി ഡോണേനെ പോലെയല്ല റോണി.
ഇതണ്ട കണ്ട കണ്ടാ
അവന് സ്നേഹമുണ്ട്, എല്ലാം ഉണ്ട് അവന്. അവനൊരു പ്രത്യേകതയാണ്.
ഇനിയില്ല, തീർന്നു.
എന്താ ഒരു ഇച്ചിരി ഉണ്ടെങ്കിലെല്ലാം ആ പൊടി വരെ അവൻ നക്കിയെടുത്തോളൂ. ഡോണ അങ്ങനെയല്ല. ഡോണ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ണം മാത്രമേ അവൾക്ക് പറ്റുള്ളൂ. അവൾക്ക് നിലത്തുള്ളതൊന്നും കാണിച്ച പോലും അവൾ കാണൂല.
വേറെ വേറെ
കഴിക്കടാ റാണി, കഴിക്ക. അവിടെ നിലത്തത് ഇരിക്കുന്നത്
ഇല്ല, ഇനി ഇല്ലടാ, ഇനി ഇല്ലടാ, ഇനി ഇല്ലടാ, ഇനി ഇല്ലടാ.
വേണ്ട, മതി, കുറേ കഴിച്ച്. ഇനി ആ ചോറ് കഴിക്കട്ടെ, അല്ലെങ്കിൽ അവൻ ചോറ് പിന്നെയും ബാക്കി വെക്കും. മൊത്തം കഴിഞ്ഞില്ല ചോറ്, ചോറ് കുറച്ചുകൂടി ഇരിക്കുകയാണ്.
നീ പല്ല് തേച്ചില്ലേ? നീ പല്ല് തേച്ചില്ലേ? രണ്ട് ദിവസം
ഉം പല്ല് തേച്ച് ഇന്നലെ ഒരു ബ്രഷ് ബുക്ക് ചെയ്തിട്ടുണ്ടായി അല്ലേ റോണിയെ?
നീ പല്ല് തേച്ചില്ലേ? പല്ല് തേച്ചില്ലടാ, പല്ല് തേച്ചില്ലേ? പല്ല് തേച്ചില്ലേ? നീ നീ പല്ല് തേച്ചില്ലേ? നീ പല്ല് തേച്ചില്ലേ? ഇപ്പൊ കഴിക്ക്, ചോറുണ്ടാവോ? വാ, പോയി ചോറുണ്ടോ, ചെല്ല്.
ചെല്ലു പോയി ചോറ് കഴിക്ക് റോണി. ആ ഇനിയിപ്പോൾ അവനെ കിടത്ത ഒന്ന് പുന്നരിക്കണേ, പുന്നരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടത്താണ്. ഇനി അത് കഴിഞ്ഞാലേ അവന്
എന്താ എൻ്റെ കയ്യിലൊന്നുമില്ല.
നമ്മൾ റോണി വരാണ്ടിരിക്കുന്നത് ഒരു ഇതൊരു എന്താ പറയുക, എന്തോ ഒരു ഇതാണ് അല്ലേ?
മതി നക്കിയത്. അയ്യയ്യേ, നീ കഴുകണ്ടല്ലോ എൻ്റെ കൈ. ഏ നീ കഴുകണ്ടല്ലോ. നീ എന്താ ഇത്ര ദിവസം വന്നിട്ട്? എത്ര ദിവസമായി വന്നിട്ട്? എത്ര ദിവസമായി വന്നിട്ട്? കൊള്ളാം.
ഒന്ന് റെഡിയാക്കി എടുക്കണം അല്ലേ? കുറച്ച് ദിവസം കിട്ടിയാൽ മതി, അവൻ റെഡി ആയിക്കോളൂ. അവന് കുറച്ച് ദിവസം നല്ല ഇതിലങ്ങ് മൂന്ന് നേരം ഫുഡൊക്കെ കിട്ടി കഴിഞ്ഞാണ്ടല്ലോ അവനങ്ങ് ഉഷാറാകും. കുറേ ദിവസമായിട്ട് അവൻ വരാണ്ടിരിക്കുന്നത്. നമ്മൾ വല്ലപ്പോഴും ഇടയ്ക്ക് ഫുഡ് കൊണ്ട് കൊടുക്കും ഇങ്ങ് താഴെ. പിന്നെ അവിടെ നിന്ന് ചേച്ചിക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റില്ല, ചേച്ചി വർക്കിന് വന്നതല്ലേ. അപ്പോൾ അത് കാരണം ഇതാ കുറേ ദിവസമായിട്ടാണ് അവനിങ്ങ് വരുന്നത്. വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ടായി. എനിക്കൊന്നും ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് പിന്നെയും അല്ലേ അത്യാവശ്യം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഭയങ്കര ഒട്ടിയിട്ടുണ്ടായി അവൻ. എന്ത് ഗുണ്ടുമണിയായിരുന്നെന്നറിയാം, നല്ല ഗുണ്ടുമണിയായിട്ടിരുന്നയാ. അപ്പം നോക്കിയാൽ നല്ല മാറ്റം വന്നവന്. ശരിയാവും, ശരിയാക്കി എടുക്കണം. അവനെ ഇങ്ങോട്ട് കെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് ചേച്ചി, പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് എവിടെയെങ്കിലും അയച്ച് കെട്ടാ നോക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കുഴപ്പമില്ല. രണ്ടുപേരുള്ള കാരണന്നേ അവരയച്ചു വിട്ടാൽ തല്ലാണ്.
ഏത് കാല് കാല് നക്കണം. മതി, നക്കണ്ട നക്കണ്ട. ഇപ്പൊ ചോറിന് ചെല്ലു. മതിയായ മതിയായ ചോറ് മതിയായ ചോറ് മതിയായ ചോറ് മതിയായ.
കണ്ട ഒരു
കിളി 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 കിളി. എന്താ
പുന്നാരം കിട്ടിയില്ല കുറേ ദിവസമായിട്ട്, പുന്നാരിക്കലില്ലല്ലോ അവന്.
എന്താ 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 എന്താണ് എന്താണോ? ഉം?
പുന്നാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് ഇതായി പുന്നരിക്കുകയാണെങ്കിൽ ഒന്നും പറയണ്ട. ആരംഭ മോൻ, ആരംഭ മോൻ.